ഹലോ ഗായ്സ്, അപ്പം നമ്മൾ വീണ്ടും വീട് മാറിയിട്ടാണ്. കാരണം നമ്മൾ ആദ്യം താമസിച്ച സ്ഥലത്ത് താഴ്ന്ന പ്രദേശമായിരുന്നില്ല. അപ്പം വെള്ളം കയറിയിട്ടാണ്. അപ്പം അതായത് വെള്ളം കയറി തുടങ്ങുന്ന സമയത്തെടുത്ത വീഡിയോ ആണ് കേട്ടത്. നമ്മളിപ്പോൾ വേറെ വീട്ടിലേക്ക് മാറിയിരിക്കേണ്ടത്. അപ്പോൾ അപ്പൂൻ്റെ കൂടിൻ്റെ അടിയിൽ കൂടെയൊക്കെ വെള്ളം ഇങ്ങനെ ഒഴുകി വരാനുണ്ട്. അപ്പോൾ അവൻ നോക്കിയാണ് ചുറ്റും ഇരുന്നിട്ട്. ഇത് കാലത്ത് നോക്കിയപ്പോൾ ഇത്തിരി വെള്ളം ഉണ്ടായുള്ളൂ കേട്ടോ. പിന്നെ നിമിഷ നേരം കൊണ്ടാണ് വെള്ളം പെട്ടെന്ന് ഇവിടെ നിന്ന് കയറി തുടങ്ങിയിട്ടാണ്. ഇത് ഈ ഫസ്റ്റത്തെ സ്റ്റെപ്പ് ഇങ്ങനെ മുങ്ങി തുടങ്ങാറായപ്പോൾ തന്നെ എനിക്ക് മനസ്സിലായി ഇനി അവിടെ നിന്നിട്ട് കാര്യമില്ല, വെള്ളം എന്തായാലും കയറുമെന്ന്. അപ്പോൾ അവിടുത്തെ തുണിയും സാധനങ്ങളൊക്കെ നമ്മൾ കെട്ടി ചാക്കിലൊക്കെ ആക്കിയിട്ടാണ്. പിന്നെ അപ്പൂൻ്റെ കൂടിൻ്റെ അങ്ങോട്ട് വെള്ളം കൂടി വന്നപ്പോൾ ഏട്ടൻ എന്ത് ചെയ്ത് വേഗം അവനവിടെ നിന്ന് അഴിച്ചുകൊണ്ട് വരാൻ നോക്കണുണ്ട്. അപ്പോൾ അപ്പൂനെ കുറച്ച് ദിവസമായിട്ട് നമ്മളിങ്ങനെ പുറത്തേക്കൊന്നും തുറന്ന് വിടുന്നുണ്ടായില്ല കേട്ടോ. അതിൻ്റെ കാര്യം ഞങ്ങൾ പിന്നത്തെ വീഡിയോ ആയിട്ട് ചെയ്യാട്ടോ. അപ്പോൾ അവനെ എടുക്കണ സമയത്ത് അവനിങ്ങനെ വെള്ളം കണ്ടപ്പോൾ കുറച്ചിങ്ങനെ ഇതാക്കണുണ്ടായിരുന്നു, പേടിയുണ്ടായിരുന്നു പുള്ളിക്ക് വെള്ളത്തിൽ വീഴോ വീഴോ എന്നുള്ളത്. എന്നിട്ട് പിന്നെ ഏട്ടൻ എടുത്തിട്ടാണ് അവനെ പൊക്കിക്കൊണ്ടാണ് വന്നത്. അപ്പോൾ അതേ ബൈക്കൊക്കെ എടുത്ത് മുകളിൽ റോട്ടിലേക്ക് വെക്കണുണ്ട് കേട്ടോ. കാരണം ഇനി വെള്ളത്തിലെങ്ങാനും ഇതായിട്ടുണ്ടെങ്കിൽ സ്റ്റാർട്ടാവാനായിട്ട് കുറച്ച് ബുദ്ധിമുട്ടുണ്ടാവില്ല. ഇത് ഞങ്ങൾ പറഞ്ഞ പോലെ തന്നെ വണ്ടി സ്റ്റാർട്ടാവുന്നുണ്ടായില്ല കേട്ടോ ആദ്യം നോക്കിയപ്പോൾ. എന്നിട്ട് പിന്നെ അച്ഛനും ഏട്ടനും കൂടി വേഗം ഉന്തി മുകളിലേക്ക് ആക്കിയിട്ട് വെച്ചിട്ടാണ്. പക്ഷേ ഇത് വെക്കണതൊക്കെ വെറുതെയാണ്. കാരണം ഇപ്പം തന്നെ റോഡിൽ നിന്ന് കവിഞ്ഞ് വെള്ളം വരും കേട്ടോ. കാരണം അപ്പുറത്തൊക്കെ ഫ്രണ്ടിലൊക്കെ പാടവും സൈഡിലൊക്കെ കണ്ടങ്ങളൊക്കെയാണ്. അപ്പോൾ വേഗം വെള്ളം നിറഞ്ഞിട്ടാണ് അത് ഫസ്റ്റത്തെ ഞങ്ങളുടെ ആ സ്റ്റെപ്പ് മുങ്ങി റോഡിൻ്റെ ഒപ്പത്തിനൊപ്പമായി വെള്ളമൊക്കെ കേട്ടോ. ബാക്ക് സൈഡും അതെ, ബാക്ക് സൈഡിലും ആ ഫസ്റ്റത്തെ സ്റ്റെപ്പ് അങ്ങോട്ട് മുങ്ങിയിട്ട് രണ്ട് സ്റ്റെപ്പ് മുങ്ങിയിട്ട് അവിടെ. പിന്നീട് ദേ നോക്കിയപ്പോൾ ഫസ്റ്റ് സ്റ്റെപ്പ് മുങ്ങിയിട്ട് നമ്മുടെ ആ തറേനോട് ചേർന്ന് വെള്ളമാവാറായിട്ടാണ് കണ്ട കിണറൊക്കെ കണ്ട. കുറച്ചും കൂടി വെള്ളമായിട്ടുണ്ടെങ്കിൽ ആ കിണർ നിറയും. പെട്ടെന്നാണ് കേട്ടോ വെള്ളം കയറണത്. ബാക്ക് സൈഡിൽ നമുക്ക് തോടാണ്, അതാണ് വേഗം നിറയണത് കേട്ടോ. ഇതിപ്പോൾ ഇതേ നമ്മുടെ എറാത്തേക്കൊക്കെ വെള്ളം കയറിയപ്പോൾ എടുത്തതാണ് കേട്ടോ ഈ വീഡിയോ. കിണർ മുങ്ങാൻ കുറച്ചേ ഉള്ളൂ കേട്ടോ. ഫുള്ളും മുങ്ങി. ഇപ്പോഴൊക്കെ അകത്തേക്കൊക്കെ വെള്ളം വന്നിട്ട് ഇതേ ഫ്രണ്ട് ഫ്രണ്ടിലെ കണ്ടമൊക്കെ നിറഞ്ഞ് റോട്ടിലേക്കൊക്കെ വെള്ളമായി. നമ്മുടെ അകത്തും വെള്ളം കയറി തുടങ്ങുന്നുണ്ടായിട്ടാ. ഇതിൻ്റെ ഉള്ളിൽ കൂടെ മറ്റേ മണ്ണിരയൊക്കെ വലിയ മണ്ണിരയും പിന്നെ അട്ടയൊക്കെ ഉണ്ടാകും കേട്ടോ. നിറച്ച് അട്ടയായിരുന്നു. പിന്നെ ഇത് നമ്മൾ പുതിയ വീട്ടിലേക്ക് മാറിയിട്ടുള്ള വീഡിയോ ആണ് കേട്ടോ. അപ്പം ഞങ്ങൾ അവിടെ നിന്ന് വെള്ളം കയറിയപ്പോൾ ഒന്നും ഒതുക്കിയൊന്നും കൊണ്ടുവന്നൊന്നുമില്ല, എല്ലാം കിട്ടണത് വലിച്ചു വാരി ചാക്കിലാക്കിയാണ് കൊണ്ടുവന്നത്. അപ്പം നമ്മളിവിടെ കൊണ്ടുവന്നിട്ട് ആവശ്യമുള്ള സാധനങ്ങളും ഇല്ലാത്തതൊക്കെ വേസ്റ്റൊക്കെ മാറ്റിയെടുക്കേണ്ട. ഇത് പിറ്റേ ദിവസം രാവിലെ ആയിരുന്നു കേട്ടോ. അപ്പോൾ ഒതുക്കാനൊക്കെ ഉള്ളത് കൊണ്ട് തന്നെ നമ്മൾ ഫുഡൊന്നും കാലത്തേക്കൊന്നും ഉണ്ടാക്കിയില്ല. അപ്പം അപ്പം കേട്ടോ വാങ്ങിച്ചത്. അമ്മയ്ക്ക് അപ്പവും പിന്നെ ഞങ്ങൾക്ക് പൂരിയാണ് കേട്ടോ വാങ്ങിച്ചത്. പൂരിയും സാമ്പാറാണ് വാങ്ങിച്ചത്. കാരണം ഒന്നും ഒതുക്കലും പിടിക്കലൊന്നും കഴിഞ്ഞിട്ടുണ്ടായില്ല. നമ്മൾ രാത്രിയാണ് ഇങ്ങനെ കയറിയത്.
അപ്പോൾ ദേ അതിനകത്ത് തന്നെ കറിയൊക്കെ ഒഴിച്ചിട്ടാണ്, കാരണം ചാക്കിനകത്തായിരുന്നു പാത്രങ്ങളൊക്കെ. അപ്പം എടുത്തൊന്നും സെറ്റാക്കി വെച്ചിട്ടുണ്ടായില്ല കേട്ടോ. ഞങ്ങൾ ചായ കുടി കഴിഞ്ഞതിന് ശേഷം കേട്ടോ പാത്രങ്ങളൊക്കെ എടുത്ത് ഒതുക്കി സെറ്റാക്കി വെച്ചത്. അപ്പോൾ പുറത്ത് നല്ല മഴയായിരുന്നു കേട്ടോ ആ സമയത്ത്. അതുകൊണ്ട് തന്നെ അകത്തെ പണികളും കാര്യങ്ങളും ചെയ്തത്. പിന്നെ രാവിലെ തന്നെ അലക്കിയൊക്കെ ഇട്ടിട്ടാ, കാരണം നമ്മൾ വെള്ളത്തിൽ കൂടെ ചാക്ക് കൊണ്ടുവന്നപ്പോൾ കുറേ നനഞ്ഞിട്ടൊക്കെ ഉണ്ടായി. അപ്പോൾ അതൊക്കെ നനഞ്ഞിരിക്കുന്ന തുണിയൊക്കെ രണ്ടാമതെടുത്ത് കഴുകിയൊക്കെ ഇട്ട്. പിന്നെ മഴ കാരണം ഞാനമ്മയും ഏട്ടനും കൂടി അവിടെ നിന്ന് വർത്താനമൊക്കെ പറഞ്ഞിട്ടാണ്.
അപ്പോൾ ഇതുണ്ട് നമ്മളെ വീടിൻ്റെ ബാക്ക് സൈഡ് ഇട്ടാ. ഇവിടെ കുറേ ഒതുക്കാനൊക്കെ ഉണ്ട്. ഇവിടെ കുറേ വേസ്റ്റും കാര്യങ്ങളും കൂടെ മരം വെട്ടിയതിൻ്റെ ഒരു പുളിമരമായിരുന്നു കേട്ടോ. ആ പുളിമരം വെട്ടി. പിന്നെ ഒരു തെങ്ങുണ്ടായിരുന്നു, തെങ്ങും വെട്ടി. അതിൻ്റെ കുറേ വേസ്റ്റുകളൊക്കെ ഉണ്ട്. പൊതിമടൽ, തേങ്ങയുടെ ഓല കുറേ കിടക്കുന്നുണ്ട്. ഇനി പിന്നെ അത് അമ്മി, അമ്മിയുടെ അവിടെ ഭയങ്കര ഇത് അവിടെ നമ്മുടെ ട്യൂബ് ലൈറ്റിൻ്റെ പട്ടയൊക്കെ കുറേ വേസ്റ്റൊക്കെ എന്തോ ഒക്കെ ഉണ്ട്. അമ്മിയുടെ മുകളിലൊക്കെ കുറേ സാധനങ്ങളൊക്കെ ഇരിക്കും, എന്തോ വേസ്റ്റാണ്. ഇവിടെ കുറേ ഒതുക്കാനുണ്ട് ഇനി. പിന്നെ ഇപ്പുറത്തത് മരം വെട്ടിയതിൻ്റെ ചില്ലകൾ, കൊമ്പുകളൊക്കെ. ഇത് പുറം ജാതി ജാതി മരം, ജാതി മരം ഉണ്ട് കേട്ടോ പറമ്പിൽ, തെങ്ങ്. പിന്നോട്ടൊരു മതിലുണ്ടായിട്ടാ, അത് രണ്ടായിരത്തി പതിനെട്ടിലെ വെള്ളത്തിന് അത് ഇടിഞ്ഞ് വീണ്. അപ്പം അതിന് കുറേ കട്ടകളൊക്കെ ഈ കിടക്കണത്. മതിൽ പൊളിഞ്ഞതിൻ്റെ മതിലിൻ്റെ കട്ട സൈഡ്. അപ്പോൾ ഇതൊക്കെ ഒന്ന് ക്ലീൻ ആക്കിയിട്ട് കാണാം. ഒന്ന് ക്ലീൻ ആക്കാൻ പോണ്ട, മറ്റേ ചീമൂടിന് ഭയങ്കര പറ്റണ്ട രക്ഷയില്ല.
അപ്പം നമുക്ക് ഈ വീടൊക്കെ തന്നപ്പോൾ അകമൊക്കെ ക്ലീനാക്കി തന്നിട്ടുണ്ടായിരുന്നു. പിന്നെ പുറം കുറച്ചൊക്കെ ക്ലീൻ ആക്കിയിട്ടുണ്ടായിരുന്നു. ബാക്കി ഇങ്ങനത്തെ വേസ്റ്റും കാര്യങ്ങളൊക്കെ അവിടെ കിടക്കുന്നുണ്ടായിട്ട്. അപ്പം എന്തായാലും നമ്മൾ താമസിക്കുന്ന സ്ഥലം നമ്മൾ തന്നെ വൃത്തിയും കാര്യങ്ങളൊക്കെ ആക്കണം കേട്ടോ. അപ്പം ഇതിന് മുമ്പ് താമസിച്ച ആൾക്കാർ യൂസ് ചെയ്തിരുന്ന സാധനങ്ങളാണ് കേട്ടോ അവിടെയൊക്കെ വലിച്ചെറിഞ്ഞിട്ടേക്കണത്. കുറേ ബക്കറ്റും പിന്നെ അങ്ങനത്തെ പ്ലാസ്റ്റിക്കിൻ്റെ കുറേ വേസ്റ്റും കാര്യങ്ങളൊക്കെ ഉണ്ടായി. അപ്പം ഞങ്ങളതൊക്കെ കൂട്ടി ഒരു സ്ഥലത്ത് എടുത്ത് വെച്ചിട്ടാണ്. എന്നിട്ട് പിന്നെ മഴ മാറിയിട്ട് കത്തിച്ച് കളയുക, അല്ലെങ്കിൽ എന്തെങ്കിലും ഇങ്ങനെ ആക്രി പെറുക്കാന്ന് പറഞ്ഞ ആൾക്കാർക്ക് കൊടുക്കാമെന്ന് വിചാരിച്ചിട്ടാണ്.
അപ്പോൾ ഈ ബാക്കിൽ ഇറങ്ങണ സ്റ്റെപ്പിൻ്റെ അവിടെ നിറച്ചും ഇങ്ങനെ പായലൊക്കെ പിടിച്ച് കിടക്കുകയായിരുന്നു. പിന്നെ പുളിയില വീണിട്ട് ഇങ്ങനെ അതിൻ്റെ കറയൊക്കെ പിടിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവിടെ അങ്ങനെ തേച്ച് ഉരച്ച് കഴുകാത്ത കാരണം അങ്ങനെ കറുത്ത് കിടക്കുകയാണ്. ഒരുവിധമൊക്കെ ഞങ്ങൾ ബ്ലീച്ചിങ് പൗഡറും അതുപോലെ തന്നെ സോപ്പ് പൊടിയൊക്കെ ഇട്ടിട്ട് അത് ക്ലീനാക്കി എടുത്തിട്ടാണ്. ബാക്കി പോണുണ്ടായില്ല, കുറേ ഇങ്ങനെ കഴുകാണ്ട് കിടന്നിട്ടായിരുന്നു അങ്ങനെ കിടക്കണത്. പിന്നെ ഇവിടെ അമ്മയൊക്കെ ആകെ പായലൊക്കെ പിടിച്ച് കിടക്കുകയായിരുന്നു. അപ്പം ഞങ്ങളെ കൊണ്ട് പറ്റണ രീതിയിലൊക്കെ ഞങ്ങളതൊക്കെ ക്ലീൻ ചെയ്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഈ വേസ്റ്റ് കൈയോടെ കത്തിച്ച് കളയാൻ നോക്കിയപ്പോൾ അതാകെ നനഞ്ഞ് കുതിർന്ന് കിടക്കുകയായിരുന്നു കേട്ടോ. പിന്നെ നമുക്ക് വേറെ ഇടാനായിട്ട് സ്ഥലം ഉണ്ടായില്ല, അവിടെ കല്ലൊക്കെ കൂട്ടിയിട്ടേക്കണ. പിന്നെ ആ തെങ്ങൊക്കെ വെട്ടിയതിൻ്റെ കൊണ്ടുപോയിട്ടുണ്ടായില്ല. നമ്മളവിടെ ഇട്ടിട്ട് ഉണങ്ങിക്കഴിഞ്ഞിട്ട് കത്തിക്കാമെന്ന് വിചാരിച്ച്.
അപ്പം നമ്മുടെ ക്ലീനാക്കലൊക്കെ കഴിഞ്ഞിട്ടാ വൈകുന്നേരമായി. കുറേ ഉണ്ടായിരുന്നു ചപ്പും ചവറും രക്ഷയില്ല. അപ്പോൾ ബാക്കൊക്കെ ക്ലീനാക്കി എല്ലാം സെറ്റാക്കിയിട്ടുണ്ട് ബാക്ക്. ഇനിയിപ്പോൾ അപ്പം ആ പറമ്പിൽ കുറേ ഉണ്ട്, അത് എന്തായാലും മഴയൊക്കെ കഴിഞ്ഞ് കഴിഞ്ഞിട്ട് വേണം ചെയ്യാനായിട്ട്. അമ്മിയുടെ അവിടെയൊക്കെ റെഡി ആയിട്ടുണ്ട്, എല്ലാ വേസ്റ്റും കളഞ്ഞ്.
അപ്പം ഇന്ന് നമ്മുടെ വീട് വെള്ളം കയറിയത് അതുപോലെ തന്നെ ജസ്റ്റ് ക്ലീൻ ആക്കണ വീഡിയോസൊക്കെ ഉണ്ടാ കാണിച്ചത്. ഇനി നമ്മുടെ വീടിൻ്റെ ഹോം ടൂറും കാര്യങ്ങളൊക്കെ കാണിച്ചു തരാം കേട്ടോ, പുതിയ വീടിൻ്റെ. അപ്പം ഇന്നത്തെ വീഡിയോ ഇത്രേ ഉള്ളൂ കേട്ടോ. പിന്നെ നമ്മൾ ഫ്രണ്ടൊക്കെ ക്ലീൻ ചെയ്തിട്ടുണ്ട് കേട്ടോ. പിന്നെ ഫ്രണ്ടിൽ ഇങ്ങനെ മറ്റേ മിറ്റലിട്ടേക്കണ കാരണം അതിൻ്റെ ഉള്ളിൽ കൂടെ ചെറിയ ചെറിയ പുല്ലാണ്ടാ വന്നേക്കണത്. അപ്പം അത് പറിച്ച് കളയാനായിട്ട് ഇപ്പോൾ പറ്റില്ല, കുറച്ചും കൂടി വലുതായിട്ട് വേണം പറിക്കാനായിട്ട്. കാരണം നമുക്ക് ചെത്തിയെടുക്കാനൊന്നും പറ്റില്ലല്ലോ.
ലസ അവിടെ മുറ്റത്തുണ്ട്. ലസ ഹായ് എടുക്കൂ, ഒരു ഹായ് കൊടുക്കൂ.